നമ്മൾ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വിട്ടുപോകുമ്പോൾ നമ്മൾ പഴയകാല ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ല. എന്താണ്? കർത്താവ് വാഗ്ദാനം വിശ്വസ്തനാണെന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ അനുസ്മരിക്കും. പതിനൊന്ന് പതിമൂന്ന് ഹെബ്രായ ലേഖനം. ആ പതിനൊന്ന് പതിമൂന്ന് അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകും. എന്താ കാര്യം? പദാർത്ഥമാത്രമായ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ നമുക്ക് പറ്റാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന പ്രൊവിഷൻ എന്താണ്? കർത്താവിൻ്റെ ഇടപെടലാണ്. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് അമ്മ പറയുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ എനിക്ക് മുന്നോട്ട് പോകാൻ ഉള്ള സാമ്പത്തിക സ്ഥിതിയോ ശാരീരിക സ്ഥിതിയോ ബുദ്ധിയോ വൈഭവമോ ഓർമ്മശക്തി പോലും ഇല്ലല്ലോ പറയുമ്പോൾ അതിനുള്ള വചനം എന്താണ്? ഇമ്മെറ്റീരിയൽ ഇന്റർവെൻഷൻ. പദാർത്ഥം പരാജയപ്പെടുമ്പോൾ അതിന് അമ്മയോട് പറഞ്ഞ മറുപടി എന്താണ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. അതെ, പദാർത്ഥത്തിൻ്റെ അപ്പുറത്തേക്ക്, ജഡത്തിൻ്റെ അപ്പുറത്തേക്ക്, ഭൗതികയുടെ അപ്പുറത്തേക്ക്, യുക്തിയുടെ അപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കും. We will hope it. High കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരികയായിരുന്നു. ഒരു സംഭവം നടക്കണമെങ്കിൽ രണ്ട് പ്രീ റിക്വസ്റ്റുകളുടെ മുന്നാവശ്യങ്ങളുണ്ട്. ഒന്ന് മെറ്റീരിയൽ കണ്ടൻ്റാണ്, പദാർത്ഥമാത്രമായിട്ടുള്ള അതിൻ്റെ പ്രതലം. രണ്ടാമത്തത് എന്താണ്? മെറ്റീരിയൽ കണ്ടൻ്റാണ്. അവർക്ക് വീഞ്ഞില്ലെന്ന് അതും പറയണത് ആരാണ്? അമ്മയാണ് പറയണത്. യോഹന്നാൻ രണ്ട് മൂന്ന്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയത്തില്ലേ? അപ്പോൾ ഈശോ എന്നാ പറയണത്? എൻ്റെ സമയമിനിയും സമാഗതമായിട്ടില്ല. അതെന്താണ് സമയമെന്ന് പറയുന്നത്? എന്താണ്? മെറ്റാഫിസിക്കൽ സബ്ജക്റ്റാണത്. അതീത ഭൗതിക ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ് ടൈം, മെഷർമെൻറ്റ് ഓഫ് മൂമെൻറ്റ്സ്. എന്താണ് സമയമെന്ന് പറയണത്? ചലനങ്ങളുടെ ഏകകമാണത്. എൻ്റെ സമയം ഇനി ആഗതമായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് പദാർത്ഥമല്ല, സമയം ഒരു ഇമ്മെറ്റീരിയൽ സബ്ജക്റ്റാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഒരു സംഭവം നടക്കണമെങ്കിൽ എന്ത് വേണം? സ്ഥലവും വേണം, സമയവും വേണം. സ്ഥലം പദാർത്ഥമാണ്, മെറ്റീരിയലാണ്. സമയം ഇമ്മെറ്റീരിയലാണ്.
ഇത് രണ്ടിൻ്റെ ഉത്തരം എന്താണ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്നുള്ളത് തന്നെയാണ്. ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ലുക്ക ഒന്ന് മുപ്പത്തഞ്ച്. ഇതെങ്ങനെ സംഭവിക്കും, എൻ്റെ സമയം ഇനി സമാഗതമായിട്ടല്ലോ എന്ന് പറയുമ്പോൾ സമയത്തിന് അതിജീവിക്കാനുള്ള മാർഗം എന്താണ്? അവൻ പറയണ പോലെ ചെയ്യാൻ. കർത്താവിൻ്റെ വചനമനുസരിച്ച് പാലിക്കാൻ പറയുമ്പോൾ, വചനം പാലിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കിട്ടുന്നതാണ്. കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശു hallelujah, hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് രണ്ടും ഒരു സംഭവം നടക്കേണ്ട പദാർത്ഥത്തിൻ്റെ പ്രതലവും ഒരു സംഭവം നടക്കേണ്ട ഇമ്മെറ്റീരിയൽ കോൺസെപ്റ്റും പദാർത്ഥാതീതമായിട്ടുള്ള പ്രതലവും അതിനെ അതിജീവിക്കാനുള്ള ദൈവിക പോം വഴികൾ അമ്മയുടെ മധ്യസ്ഥത്തിലാണ് നമുക്ക് കിട്ടുന്നത്, ഇല്ലേ? ലുക്ക ഒന്ന് മുപ്പത്തിനാലിലും യോഹന്നാൻ രണ്ട് മൂന്നിലും അഞ്ചിലും അമ്മ ഒരു സംഭവമാണ്. നമുക്ക് വ്യാകുല മാതാവ് വിമല ഹൃദയം എന്നൊക്കെ പറഞ്ഞ് സാധാരണ ആത്മീയ പുണ്യത്തിനുള്ള സ്വാഭാവികമായിട്ടുള്ള കുറച്ച് അറിവുകളെ നമ്മുടെ കയ്യിലുള്ളു. ഇപ്പോഴെന്നാ സംഭവിച്ചിരിക്കണത്? ഒരു മനുഷ്യൻ്റെ സർവതോന്മുഖമായ എല്ലാ പ്രതിസന്ധിക്കും അമ്മയിലൂടെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തപ്പെട്ടതാണ് ദൈവത്തിൻ്റെ പോംവഴി. കൈയടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ.
സ്തോത്രം, യേശുവേ, സ്തുതി, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah.
ഒരു സംഭവം നടക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലത്തിൻ്റെ പരിമിതികളെയും സമയത്തിൻ്റെ പരിമിതികളെയും അതിലംഘിക്കാനുള്ള സ്വർഗത്തിൻ്റെ സൂത്രവാക്യങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെയാണ് മനുഷ്യരാശി കൈമാറിയെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന പുസ്തകമാണ് ഉടമ്പടി പുസ്തകം. ഉടമ്പടി അതിലേക്കാണ് പോണത് ശരിക്കും.
ഉടമ്പടിയുടെ സമവാക്യങ്ങൾ അതാണ്. ഉടമ്പടി ഒരു മരിയൻ പ്രെയറായിരിക്കുമ്പോൾ തന്നെ ഒരു സമ്പൂർണമായ മരിയൻ പ്രെയറാണത്. അല്ല നൊവേന പോലെയുള്ള ഭാഗികമായ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയല്ല, എ കംപ്ലീറ്റ് പ്രെയർ, സമ്പൂർണമായ പ്രാർത്ഥന. ഇഹത്തിലും പരത്തിലും നിന്നെ നിലനിർത്തി കർത്താവിൻ്റെ കൃപയിൽ വളർത്തുന്ന നിത്യജീവൻ വരെ നിനക്ക് അവകാശമാക്കുകയും ഈ കാലഘട്ടങ്ങളിൽ നീ അനുഭവിക്കുന്ന പദാർത്ഥമാത്രമായ പ്രതിസന്ധികളെ സുവിശേഷവിഹിതമായ മാർഗങ്ങളുടെ അതിലംഘിക്കുന്നതിന് വേണ്ട ദൈവികമായ സൂത്രവാക്യമാണ് പരിശുദ്ധ അമ്മയിലൂടെ ലുക്ക ഒന്ന് മുപ്പത്തിനാലിലും യോഹന്നാൻ രണ്ട് മൂന്നിലും അഞ്ചിലും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് ഉടമ്പടിയുടെ സാരസംഗ്രഹം, ഉടമ്പടിയുടെ സൈദ്ധാന്തികമായ പശ്ചാത്തലം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങേക്ക് അങ്ങയുടെ നാമത്തിന്
അങ്ങയ്ക്ക് അങ്ങേ അങ്ങയുടെ നാമത്തിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ
വീരശക്തിയും വിശുദ്ധിയും അഭിഷേകമായി ലഭിക്കാൻ, നിത്യത വരെ മഹത്വപ്പെടാൻ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ദൈവിക ഉടമ്പടിയെ, മരിയൻ ഉടമ്പടിയെ ആഴമായി ജീവിതത്തിൽ നിറവേറ്റി സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവ പൈതലിൻ്റെ പദവിയിൽ വളരുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വീരശക്തിയും വിശുദ്ധിയും അഭിഷേകമായി ലഭിക്കാൻ, നിത്യത വരെ മഹത്വപ്പെടാൻ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ദൈവിക ഉടമ്പടിയെ, മരിയൻ ഉടമ്പടിയെ ആഴമായി ജീവിതത്തെ നിറവേറ്റി സുവിശേഷത്തിന്റെ സാക്ഷിയായി ദൈവനാമത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവ പൈതലിന്റെ പദവിയിൽ വളരുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. ശക്തിയോടെ സ്തുതിക്കട്ടെ യേശുവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
എല്ലാവരും ചേർന്ന് പാടുക.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
എഴുന്നേൽക്കുക, സന്തോഷത്തിൽ എഴുന്നേൽക്കുക മക്കളെ. ഇനി നമ്മൾ ഉടമ്പടി ചെയ്ത എല്ലാവരും ഉടമ്പടി ചെയ്തിരിക്കുന്ന എല്ലാ വിഷയങ്ങളും പരിശുദ്ധ അമ്മ വഴി ആരാധനയ്ക്ക് പുനഃസമർപ്പണം ചെയ്യേണ്ട സമയമാണ്. സന്തോഷമായിരിക്കുക. നമുക്ക് ചുറ്റും ഉള്ളതെന്താണ്? ആയിരക്കണക്കിന് സാക്ഷികളാണുള്ളത്. കൃപാസനത്തിൽ ഒൻപത് ഉപവാസ ധ്യാനമാണ്. ഒമ്പത് ഉപവാസ ധ്യാനത്തിലും നൂറുകണക്കിന് സാക്ഷികളാണ് അവരുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ചത്.
നമ്മുടെ ആത്മധൈര്യത്തിനായി ഏറ്റുപറയണത്, ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം ഈശോ കാണിച്ചു തരണത് നടുവിൻ്റെ വേദനയാണ്. അതിൻ്റെ കൂടെ നമ്മൾ അസ്ഥി പഞ്ജരങ്ങളിലുണ്ടാകുന്ന എല്ലാ വേദനകളെയും കർത്താവ് സുഖപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കും. സന്ധി ബന്ധങ്ങളിലെ വേദന, മാംസപേശികളിലെ മരവിപ്പ്, സ്പോണ്ടിലോസിസിൻ്റെ അസുഖങ്ങൾ, പിൻകഴുത്തിനൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളില്ലേ, അസ്ഥി ദ്രവിക്കുന്ന അവസ്ഥകൾ, അസ്ഥി തേയ്മാനങ്ങൾ, വാതരോഗങ്ങൾ, അങ്ങനെയുള്ള വേദനപ്പാടുകളെല്ലാം നിങ്ങൾക്കിപ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ കൈകളെ ഞാൻ വെക്കുന്നു എന്ന് പറയണം. ആ വേദനപ്പാടുകൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം പേശിവേദനയായാലും അസ്ഥിവേദനയായാലും സന്ധിബന്ധങ്ങളിലെ വേദനയായാലും മാംസപേശികളുടെ മരവിപ്പായാലും വാതരോഗമായാലും എവിടെയെല്ലാം വേദനപ്പാടുണ്ട് അവിടെയെല്ലാം യേശുനാമത്തിൽ നിൻ്റെ കൈകളെ വെക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവ് യേശുമിശിഹ ഒന്നും സാധ്യമില്ലാത്തവനെ, ഈശോ എല്ലാം സാധ്യമായവനെ, ഈശോ നിനക്ക് സ്തോത്രവും നിനക്ക് സ്തുതിയും നിനക്ക് ബഹുമാനവും നിനക്ക് ആരാധന അർപ്പിക്കുന്നു.
സ്തോത്രം. ആരാധന യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദൈവശക്തിയാൽ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തോത്രം.
കർത്താവേ, കർത്താവെ സ്പർശിക്കണമേ. കർത്താവെ, ആണിപ്പഴുതാർന്ന വലത് കരത്താൽ വേദന പാടുകളെ സ്പർശിക്കണമേ. ആണിപ്പഴുതാർന്ന വലത് കരത്താൽ വേദന പാടുകളെ സ്പർശിക്കണമേ. ഈ പ്രാർത്ഥന ഇവിടെ നിന്ന് കൂടുന്നവരെ അന്യ നാടുകളിലെ, അന്യ ജില്ലകളിലെ, അന്യ
ഹല്ലേലൂയ.
അന്യ സംസ്ഥാനങ്ങളിലെ, ഇതര ഭൂഖണ്ഡങ്ങളിരുന്നു കൊണ്ട് പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിലെ ശാരീരികമായ അസുഖങ്ങള്, അസ്ഥി രോഗങ്ങള്, പേശി രോഗങ്ങള്, വാതരോഗങ്ങള് യേശുവിൻ്റെ നാമത്തില് അമ്മയുടെ മധ്യസ്ഥത്തില് സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ, തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
എൻ്റെ പേര് സൂസൻ മൈക്കിൾ. ഞാൻ കുറുമ്പനാടം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അഞ്ചാം തീയതിയാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ കാര്യം സാധിച്ചു കിട്ടി. പക്ഷേ എൻ്റെ മകൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ രണ്ടാമത് ഞാൻ വെച്ച സാക്ഷി ഉടമ്പടി എൻ്റെ മ എനിക്ക് ഞങ്ങൾക്കൊരു നല്ല ഭവനം തന്ന് അനുഗ്രഹിക്കണമെന്നായിരുന്നു. അതും അമ്മ മാതാവും തിരുക്കുമാരനും ചേർന്ന് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ആങ്ങളയുടെ മകൾക്ക് നാല് വർഷമായി, അവർ യു കെയിലാണ്, നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളില്ലാതിരുന്നു. അങ്ങനെ അവൾക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്കൊരു കുഞ്ഞിനെ നൽകി. അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചു. അവൾക്ക് കിട്ടി ഞങ്ങൾ അവൾക്ക് കിട്ടിയ കുഞ്ഞിൻ്റെ കാര്യം അവൾ പറയുന്നതാണ്.
ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി. എനിക്ക് കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഞാനിപ്പോൾ ആൻറ്റിയുടെ കൂടെ വന്നേക്കുന്നത്. എൻ്റെ മോൻ്റെ പേര് ബെഞ്ചമിൻ എന്നാണ്. എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞതാണ്. ഒമ്പത് വർഷത്തോളമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയായിരുന്നു. അതെനിക്ക് മിസ്കാരേജ് ആയി പോവുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനുശേഷം ഞാൻ എനിക്ക് പി സി ഒ ഡിയും തൈറോയിഡിൻ്റെ ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പീരീഡ്സ് റെഗുലർ ആകാനായിട്ട് മൂന്ന് മാസം ഹോർമോണൽ തെറാപ്പി കഴിച്ചു. അതിനുശേഷം ആറുമാസത്തോളം ഓവുലേഷൻ ഓവുലേഷൻ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് ആറുമാസത്തോളം ഓവുലേഷൻ പിൽസും കഴി കഴിച്ചു കഴിഞ്ഞിട്ടും എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയത് അതും മിസ്കാരേജ് ആയി പോവുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ആൻറ്റി ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ആൻറ്റി എന്നോട് പറയുന്നത്, ആൻറ്റി ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത് അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്ന് ആൻറ്റി എന്നോട് പറയുന്നത്. എനിക്കൊരു തുള്ളി പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എനിക്ക് kripasanam എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കൃപാസനത്തിൽ. എനിക്കെല്ലാം ഒരു എന്താ എല്ലാം ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളായിരുന്നു. ധ്യാന കേന്ദ്രങ്ങളെ എല്ലാം പറ്റി, പിന്നെ ഏതെങ്കിലും അച്ഛന്മാരെയും സിസ്റ്റർമാരെയും പറ്റി ഒരാളെ പറ്റി കേട്ടാൽ പോലും ഞാനത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചീത്തയാ, പത്ത് ശതമാനം ആൾക്കാരെ നല്ലതുള്ളൂ എന്ന് ചിന്തിക്കുന്ന തരമായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹം, ഞാനത് രണ്ടായിരത്തി ഇരുപത് അവസാനം ആയപ്പോഴും ആൻറ്റി ഇത് തന്നെ പറയുന്നുണ്ട്, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ബ്ലെറ്റിമ പ്രഗ്നൻ്റ് ആകും എന്ന് തുടക്കം തുടങ്ങിയേ പറയുന്നുണ്ട്. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിലേക്ക് ഞാൻ I V എഫിന് ഡേറ്റ് ബുക്ക് ചെയ്തു. കോവിഡ് ടൈമായിരുന്നു, ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ അവിടെ വെച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിലേക്ക് I V എഫിന് ഡേറ്റും ബുക്ക് ചെയ്ത് നിൽക്കുമ്പോഴും ആൻറ്റി എന്നോട് സെപ്റ്റംബറിലും ഇത് തന്നെ പറയും, ഡിസംബറിന് മുമ്പ് ബ്ലെറ്റിമ പ്രഗ്നൻ്റ് ആവും.
ഒക്ടോബറിലും പറയും, നവംബറിലും പറയും. അപ്പം ഞങ്ങളവിടെ ഒക്ടോബറിൽ വീടൊക്കെ വെച്ച് ഞങ്ങൾ പുതിയ വീട് മേടിച്ച് താമസമൊക്കെ മാറി. നവംബർ പതിനാലാം തീയതി ആയപ്പം ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴും എനിക്ക് ആൻറ്റിയോട് ഞാൻ പറഞ്ഞെങ്കിലും എനിക്കത് കൃപാസന മാതാവ് തന്ന അനുഗ്രഹമാണെന്നുള്ളത് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. കാര്യം ഞാൻ ആ സമയത്തൊക്കെ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നു, വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അഞ്ച് കിലോയോളം വെയിറ്റ് കുറച്ചു. പിന്നെ അവിടെയൊക്കെ പറയും പുതിയ വീട് മേടിച്ച് കഴിയുമ്പോൾ ന്യൂ ഹോം ന്യൂ ബേബി എന്ന് പറഞ്ഞതൊരു ലക്കാണ് എന്നൊക്കെ രീതിയിൽ പറയുന്നത് കൊണ്ടും, പിന്നെ ഹൗസ് വാമിങ്ങിന് വന്ന അച്ഛനോട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും പ്രാർത്ഥിക്കാമെന്ന്. അപ്പം അതൊക്കെ കൊണ്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല മാതാവ് തന്നതാണ് എന്നുള്ളത്. അതിനുശേഷം ഒരു കുഴപ്പമില്ലാതെ എനിക്ക് മോനെ കിട്ടി. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിപ്പം ഞാൻ മാതാവിലും ഞാനിപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് ഇതെനിക്ക് മാതാവ് തന്നതാണ്. കാര്യം അന്ന് എനിക്ക് നാല് വർഷം കഴിഞ്ഞാണ് ഈ കുഞ്ഞിനെ കിട്ടിയെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒമ്പത് വർഷമായി. ഈ ഒമ്പത് വർഷം ഇവന് ശേഷവും ഞാൻ ഒരു തവണ കൂടി പ്രഗ്നൻ്റ് ആയിരുന്നു. അതും എനിക്ക് മിസ്കാരേജ് ആയി പോവായിരുന്നു. ആ തവണ അപ്പം ഞാൻ ആദ്യത്തെ തവണ ഞാൻ കരുതി എനിക്ക് പി സി ഒ ഡി ഒക്കെ ഉള്ളതുകൊണ്ട് എക്സസൈസും ഡയറ്റും നോക്കിയത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ കിട്ടിയത് എന്ന് വിശ്വസിച്ചു. പക്ഷേ അതിനുശേഷം രണ്ടാമത് ഞാൻ ചെയ്തപ്പോൾ ഞാൻ വെയിറ്റ് കുറച്ച് പത്ത് കിലോ വെയിറ്റ് കുറച്ചു, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു, പീരീഡ്സൊക്കെ നോർമലായ ടൈമിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് മിസ്കാരേജ് ആവുമായിരുന്നു. അപ്പം ഇപ്പം ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ എനിക്ക് മൂന്ന് മിസ്കാരേജും, പക്ഷേ ഈ ഒരു കുഞ്ഞിനെ മാത്രം ഒരു കുഴപ്പം കൂടാതെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത് കുഞ്ഞാൻ്റി വെച്ച നിയോഗത്തിന്മേൽ എനിക്ക് കിട്ടിയ കുഞ്ഞാണ് എന്നുള്ളത്. അതിനുശേഷം എനിക്ക് ഞാനും ഇപ്പോൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യങ്ങളും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ പിന്നീട് ഒരിക്കൽ ഞാൻ എൻ്റെ സാക്ഷ്യമായിട്ട് വന്ന് ഞാൻ പറയാം. ഇത് പാൻറ്റിയുടെ സാക്ഷ്യത്തിന് കൂടെ ഞാനിതിൻ്റെ കാര്യം പറയുന്നു എന്നേ ഉള്ളൂ. എനിക്ക് കൃപാസനത്തെപ്പറ്റി എനിക്ക് ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായങ്ങളും മുഴുവൻ മാറിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ പോലും എനിക്ക് ഭയങ്കര സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരു അന്ധവിശ്വാസം പോലെ പലതും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഒന്നും ഒറ്റയൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാനങ്ങനെ നല്ല രീതിയിൽ സാക്ഷ്യം അങ്ങനെയൊന്നും കേട്ടിട്ടുള്ള ആളുമല്ല. കണ്ടേക്കുന്നത് തന്നെ എന്തോ സാത്താനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ട് കുറേ തെറ്റിദ്ധാരണകളായിരുന്നു. അത് മാറിയത് മാത്രം ഞാൻ പറയാം. ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എന്നതേലും സന്ദേശം, എല്ലാവർക്കും ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നെന്ന് പറയുന്നത്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് തുറക്കുമ്പം എനിക്ക് കിട്ടുന്ന ആ ഒരു പേജ് പുതിയ നിയമം എന്നെഴുതിയേക്കുന്ന ഒരു പേജ് മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. ആ ഒരു ഇതായിട്ടാണ് വന്നത്. ഞാനപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി. അരമണിക്കൂർ വീതം ബൈബിള് വായിക്കണമെന്നാണല്ലോ. അപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി. പുതിയ നിയമം വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെയാണ് എനിക്ക് കൃപാസനത്തിനെ പറ്റിയുള്ള എൻ്റെ സംശയങ്ങളെല്ലാം മാറിയത്. കൃപാസ അതിൽ പറയുന്നുണ്ടല്ലോ, ഈശോയുടെയും ബേൽസബൂലിൻ്റെയും ഇതിൽ പറയുന്നുണ്ട്, ഈശോ ഇത് ചെയ്യുമ്പോഴത്തേക്കും അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവൻ ബേൽസെബൂലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഈശോ പറയുന്നുണ്ടല്ലോ, ബേൽസെബൂൽ തന്നെ അവൻ്റെ രാജ്യത്തിനെതിരെ ഇങ്ങനെ ചെയ്താൽ അത് അന്തഛിദ്രമായി പോകുമെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ ഇവിടുന്ന് ചെയ്യാൻ പറയുന്നത് മൊത്തം എങ്ങനെ ഒരു നല്ല ക്രിസ്ത്യാനി ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം അത് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഇവിടുന്ന് ചെയ്യാൻ പറയുമ്പോൾ അതൊരിക്കലും ഒരു പൈശാചികമായുള്ള ഒരു ഇതുമല്ല, അത് പിശാചിൻ്റെ ഒരു ഇതാണ്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഓരോ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇവിടെ വന്ന് സാക്ഷ്യങ്ങളൊക്കെ കേട്ടു തുടങ്ങിയതോടെയും ഇവിടെ വന്ന് എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെ എനിക്ക് മനസ്സിലായി ഞാൻ ഇത്ര നാളും ചിന്തിച്ചതൊക്കെ പോലെയല്ല കാര്യങ്ങളെന്ന്. അതുപോലെ തന്നെ പ്രവാചകൻ ഒരിക്കലും സ്വന്തം നാട്ടിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് വായിച്ചു. അപ്പോഴും എനിക്കത് തന്നെ മനസ്സിലായി. കാര്യം കൃപാസനത്തിൽ ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സായിപ്പച്ചന്മാർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, അവിടെ പോകുന്നവരുടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞെന്ന് കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും വിസ എടുത്ത് പോയേനെ. ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പം അത് എനിക്കത് തന്നെയാണ് എനിക്കൊരു പ്ര ഒരു ജോസഫ് അച്ഛനെ എനിക്കൊരു പ്രവാചകനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇനിയും വരും, എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഇനിയും ഉറപ്പായിട്ടും ഇവിടെ വരും. ഇതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ മാതാവ് തരുമെന്നും അതിലുപരിയായിട്ട് ഒരിക്കലും ദൈവത്തിൽ അവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ യു കെയിലാണ്, ഞാനിപ്പോൾ ഏഴ് വർഷമായിട്ട് യു കെയിലാണ്. പള്ളിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും ആ ഒരു ദൈവവുമായിട്ടുള്ളൊരു അടുപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നു എത്ര ഒരു അടുപ്പം എനിക്കൊരിക്കലും ഇതുവരെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. ഇനി തിരിച്ച് ചെന്ന് കഴിയുമ്പോഴും എനിക്കറിയാം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ സ്ഥലമാണ് ഞാൻ തിരിച്ച് ചെല്ലുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവമില്ലാതെ നോൺ റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കൊണ്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പലപ്പോഴും തോന്നും, ദൈവമേ നമ്മളൊക്കെ പൊട്ടന്മാരാണോ, ഇവർക്ക് ശരിക്കും ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ സംശയങ്ങളൊക്കെ മാറിയത് ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്. അനുഗ്രഹങ്ങളൊക്കെ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി.
ആത്മീയ വളർച്ചയ്ക്കായിട്ട് ഞാൻ ചെയ്തിട്ട് ചെയ്തത് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രത്യക്ഷീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുണ്ട്. പിന്നെ ബൈബിൾ അരമണിക്കൂർ വായിക്കാറുണ്ട്. പത്രം മേടിച്ച് എല്ലായിടത്തും കൊടുക്കാറുണ്ട്. ഈശോ ഞാൻ എല്ലാ ആഴ്ച എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ ആവശ്യങ്ങൾ, നിരവധിയായ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ദിവസം ഒരാഴ്ച പോലും എനിക്ക് മുടങ്ങാൻ എനിക്കിഷ്ടമില്ല. അമ്മ അമ്മയോട് പറഞ്ഞ് അമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നെന്നുള്ള ഉറച്ച ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ അടുത്തുള്ള അനാ ഇത് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ചോറും പൊതി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആ ആരെങ്കിലും വന്ന് എൻ്റെ മുന്നിൽ ചോദിക്കുന്നവർക്കൊക്കെ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് കഴിവിനനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയ്ക്കായി ചെയ്യുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ട്. രണ്ടാഴ്ച ഒരു മാസത്തിലൊരു പ്രാവശ്യം കുറ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാറുണ്ട്. എല്ലാ ഇത്രയെല്ലാം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഈ കൃപാസന സാക്ഷ്യം പറയുന്ന സന്നിധിയിൽ എന്നെ എത്തിച്ച മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആഷ്ലി. ഞാൻ കദളിക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനൊന്ന് നവംബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഞാൻ മെഡിസിൻ പുറത്താണ് പഠിച്ചത്. അർമേനിയ എന്ന് പറയുന്ന രാജ്യത്താണ് മെഡിസിൻ പൂർത്തിയാക്കിയത്, എം ബി ബി എസ് പാസ്സായത്. അപ്പം എൻ്റെ ആദ്യത്തെ സാക്ഷ്യം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എക്സാമിൻ്റെ ഫൈനൽ ഇയർ ആയിരുന്നു. എക്സാമിൻ്റെ സമയത്ത് നല്ല ടഫായിരുന്നു. അവിടുത്തെ എക്സാം എന്ന് പറയുന്നത് ഓറൽ, റിട്ടൺ, പ്രാക്ടിക്കൽ, ഓസ്കി, ഈ മൂന്ന് പാർട്ടുകളുണ്ട്. അപ്പം ഓറൽ എക്സാം എനിക്ക് നല്ല സ്റ്റേജ് ഫിയർ ഉള്ള കൂട്ടത്തിലാണ്. അപ്പം സാറന്മാരും ഒക്കെ ഒരു ജഡ്ജ് പാനൽ പോലെ മൂന്ന് സാറന്മാർ ഇരിക്കും ഒരു വലിയ ഹാളിൽ. നമ്മൾ മൈക്കിൽ കൂടെ പറയണം. അന്നേരത്തേക്കും എനിക്ക് പൊതുവെ എനിക്ക് പൊതുവേ നല്ല രീതിയിൽ ടെൻഷനുള്ള കൂട്ടത്തിലാണ്. അപ്പം ടെൻഷൻ വന്നാൽ ഒന്നും വായിന്ന് പുറത്തേക്ക് വരത്തില്ല. ആ ഒരു രീതി ആയതുകൊണ്ട് തന്നെ ഓറൽ എക്സാമിന് നല്ല പേടിയായിരുന്നു. അപ്പം എൻ്റെ മമ്മിക്ക് നല്ലപോലെ അറിയാം. അപ്പം ആ സം എക്സാമിന് തൊട്ട് മുൻപായിട്ടായിരുന്നു മമ്മി വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയുടെ തേ ഞാൻ അതിനു മുന്നേ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് തേനും കാശിരൂപവും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം എക്സാമിൻ്റെ സമയത്തൊക്കെ ഞാൻ തേൻ കഴിക്കുമായിരുന്നു. അതുപോലെ കാശിരൂപം ഉപയോഗിക്കുകയും കൊന്ത ചൊല്ലുകയും മാക്സിമം ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് മാതാവിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് കൊന്ത ചൊല്ലുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ധൈര്യം എന്ന് പറയുന്ന സംഭവം നമ്മുടെ കയ്യിലില്ല. അപ്പം അതുപോലെ കൂടെയുള്ള വള നമ്മളെക്കായും വളരെ നന്നായിട്ട് പഠിക്കുന്ന കൊച്ചുങ്ങളൊക്കെ ഫസ്റ്റ് കിട്ടുമെന്നൊക്കെ പറയുന്ന കൊച്ചുങ്ങളൊക്കെ കിട്ടാൻ I mean exam പാസ്സാവാൻ പറ്റാതെ വന്നപ്പോൾ നമ്മുടെ അത്രയും കൂടെ ഉണ്ടായിരുന്ന ധൈര്യം കൂടെ ചോർന്നു പോവാണല്ലോ. ആ ഒരു രീതിക്ക് സീറോ ധൈര്യത്തിൽ ഞാനവിടെ പോയി നിന്ന് ഏറ്റവും ആദ്യത്തെ എക്സാമിന് ഞാൻ അവിടെ ചെന്ന് സ്റ്റക്കായിപ്പോയി. അന്നേരത്തേക്കും അവിടുത്തെ ടീച്ചേഴ്സ് സാധാരണ നല്ല സ്ട്രിക്റ്റാണ്. ടീച്ചേഴ്സ് അനുകമ്പ തോന്നിയിട്ടാന്ന് തോന്നുന്നു ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ച് എന്നിൽ നിന്ന് ആൻസർ എടുക്കുമായിരുന്നു. അങ്ങനെ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അതുപോലെ പാസ്സാവാൻ പറ്റില്ല എന്ന് വിചാരിച്ച കുറേ എക്സാംസ് പാസ്സാവാൻ പറ്റി. അതും വളരെ വലിയൊരു കാര്യമായിരുന്നു. ഇപ്പം പറയുമ്പം പലതും ഓർക്കുന്നില്ലെങ്കിൽ ആ സമയം വളരെ സംഘർഷഭരിതമായിരുന്നു. അതുപോലെ മമ്മിയായിരുന്നു ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ഉടമ്പടി അവിടെ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും ഉടമ്പടിയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുമായിരുന്നു. എനിക്ക് രണ്ട് മൂന്ന് പേരോട് കുറച്ച് മനസ്സിൽ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അങ്ങോട്ട് ചെന്ന് ഞാൻ അവരോട് മിണ്ടി, എന്താ പറയുക, ഒരു മാനസാന്തരം, ചെറിയ രീതിയിൽ മാനസാന്തരം എന്നുള്ള രീതിയിൽ ഞാൻ ജീവിതത്തിൽ വരുത്താൻ നോക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പതിനഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന അലർജി രോഗം ഈ ഞാൻ തിരിച്ചു വന്നു ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. അതിനുശേഷം നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് എനിക്ക് നല്ല രീതിയിൽ പല്ല് വേദന ഉണ്ടായിരുന്നു. പല്ല് അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ റൂട്ട് കനാൽ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പം നല്ല ഒത്തിരി അസഹനീയമായ വേദന വന്നുകൊണ്ടിരുന്നപ്പം റൂട്ട് കനാൽ നമ്മളോട് ചെയ്യാൻ പറയുമെങ്കിലും നമ്മൾ ആ ഡിസിഷൻ ടേക്കിംഗ് ടൈം ഉണ്ടല്ലോ, ആ സമയത്ത് ഞാൻ വളരെയധികം പ്രാർത്ഥിച്ച് തൈലം തൂത്തതിൻ്റെ ഫലമായിട്ട് ആദ്യത്തെ ഒരു ഒരു പ്രാവശ്യം തൈലം തൂത്തതേ ഉള്ളൂ. പിറ്റേ ദിവസം അന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസം വേദന ഉണ്ടായിരുന്നില്ല. അതുപോലെ അർമേനിയയിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോഴത്തേനും വേർട്ടിഗോ നല്ല ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിട്ട് എപ്പോഴും തല ചുറ്റുമായിരുന്നു. അപ്പം എനിക്ക് ഈ റൂമിൽ നിന്ന് ആ റൂമിലേക്ക് പോകുമ്പോഴത്തേനും നല്ല രീതിയിൽ തല ചുറ്റുമായിരുന്നു. അപ്പം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് ഹോസ്റ്റലിലൊക്കെ ആയിരുന്നു. ആ സമയവും ഞാൻ ചെവിയുടെ അവിടെ തല തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ടൊരു രണ്ട് ദിവസം കൂടി പോയി തൈലം തൂത്തിട്ടുണ്ടാവും. അത് അന്നേരത്തേക്കും അതും മാറിക്കിട്ടി. പിന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു, ഫോർ വീലറിനും ടു വീലറിനും. പക്ഷേ വണ്ടി എടുക്കാൻ എനിക്ക് നല്ല പേടിയായിരുന്നു. നമുക്ക് പലർക്കും ഉണ്ട് ഡ്രൈവിംഗ് ലൈസൻസ്, പക്ഷേ ഈ പറഞ്ഞ പോലെ റോഡിലിറക്കാൻ നല്ല പേടിയായിരുന്നു. അതും മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ച് കഴുത്തിലിട്ടത് മുതൽ ധൈര്യമായിട്ട് വണ്ടി ഇറക്കാൻ തുടങ്ങി. ദൈവകൃപയാൽ ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയായിരുന്നു എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ. ഉടമ്പടി ജീവിതം ഞാൻ ഉടമ്പടി എടുത്തപ്പം ഈ അരമണിക്കൂർ ബൈബിൾ വായിക്കുന്ന സമയം ഉണ്ടായിരുന്നല്ലോ, ആ ആ സമയം എനിക്കെപ്പോഴും വല്ലാത്തൊരു അനുഭവം ഉണ്ടായിരുന്നു. ഈശോ അടുത്ത് വന്നിരിക്കുന്ന പോലെ നമ്മൾ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈശോ അത് കേൾക്കുന്നു, അതിൽ സന്തോഷിക്കുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ പറ്റുന്ന രീതിയിൽ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസന പത്രം കൊടുക്കാറുണ്ട്. ആവശ്യമുള്ളെന്ന് ഉണ്ടെന്ന് തോന്നുന്ന ആൾക്കാരോടൊക്കെ ഞാൻ അമ്മ അമ്മ മാതാവിനെ കുറിച്ച് പറയാറുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ട്, അതുപോലെ എളിമപ്പെടാൻ പറ്റിയിട്ടുണ്ട്. വളരെയധികം നേരത്തെയൊക്കെ ഒരു ചിലപ്പോഴൊക്കെ എങ്കിലും നിരാശ തോന്നാറുണ്ടായിരുന്നു. ഇപ്പോൾ പ്രത്യാശ തോന്നിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് ഉടമ്പടിയിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങൾ. എല്ലാത്തിനും അമ്മ മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി.